Rubber board Kottayam ഇന്നത്തെ റബ്ബറിന്റെ വില RSS 4 190 രൂപ, ഒരു ക്വിൻ്റൽ 19,000 രൂപ. RS 5 186 രൂപ, ഒരു ക്വിൻ്റൽ 18,600 രൂപ. ISNR 20 181 രൂപ, ഒരു ക്വിൻ്റൽ 18,100 രൂപ. ലാറ്റക്സ് 60% 124.70 രൂപ, ഒരു ക്വിൻ്റൽ 12,470 രൂപ. കൊച്ചി റബ്ബർ വില RS 4 190 രൂപ, RSS 5 186 രൂപ, ISNR 181 രൂപ, ലാറ്റക്സ് 60% 124.70 രൂപ. ബാങ്കോക്ക് ഇന്നത്തെ വില നിലവാരം RS 1 206.30, RS 2 204.85, RS 3 303.81, RS 4 202.70, RSS 5 201.65. റബ്ബറിന്റെ വ്യാപാര വില ഇന്ന് RSS 4 182 രൂപ, RS 5 178 രൂപ. ഒട്ടുപാൽ ഇന്നത്തെ വില 60% 102 രൂപ, 70% 120 രൂപ, 80% 136 രൂപ.
സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം.